മറ്റുള്ളവരെ സഹായിക്കുന്നത് നമുക്ക് തന്നെ വിനാശകരമായി തീരുമോ? Can helping others ruin ourselves? ഈ ഒരു ചോദ്യം കുറേ നാളായി എന്നെ അലട്ടിയ ഒന്നായിരുന്നു കേട്ടോ. ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പലരെയും നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാകും. എനിക്കും അങ്ങനത്തെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് എപ്പോഴും ഒരു ഡിലമയായിരുന്നു. അതായത് സഹായിക്കണമെന്നുണ്ട്, എന്നാൽ സഹായിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്നൊരാശങ്ക, സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്തൊരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ കഥ കേൾക്കുന്നത്. കഥ തുടങ്ങട്ടെ. അങ്ങ് ദൂരെ ദൂരെ മഞ്ഞു മൂടിയ മലനിരകൾക്കപ്പുറം ഒരു മൊണാസ്ട്രിയിൽ ഒരു സന്യാസി താമസിച്ചിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു ടെൻസിങ്. എല്ലാവർക്കും അദ്ദേഹത്തിനോട് ഒത്തിരി ബഹുമാനവും ആരാധനയും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്നറിയോ? അദ്ദേഹം എല്ലാവരെയും അകമഴിഞ്ഞ് സഹായിച്ചിരുന്നു. ഒരാളെയും അദ്ദേഹം സഹായിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് തിരികെ അയക്കില്ലായിരുന്നു. ഒരിക്കൽ അടുത്തൊരു ഗ്രാമത്തിൽ നിന്നും ഒരാൾ ടെൻസിങ്ങിനെ കാണാനായി എത്തി. അയാൾ പറഞ്ഞു, അയാളുടെ മകൻ രോഗാവസ്ഥയിലാണ്, വൈദ്യൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പ്രായമായ അയാൾക്ക് തനിയെ കഴിയില്ല, അതുകൊണ്ട് ടെൻസിങ്ങിൻ്റെ സഹായം അഭ്യർത്ഥിച്ചാണ് വന്നിരിക്കുന്നതെന്ന്. ഇത് കേട്ടതും ടെൻസിങ് അയാളോടൊപ്പം ഗ്രാമത്തിലേക്ക് പോയി. രോഗം മൂലം കിടപ്പിലായ അയാളുടെ മകനെ തോളിലേറ്റിയായി പിന്നീട് ടെൻസിങ്ങിൻ്റെ യാത്ര. അത് വളരെ ക്ലേശകരമായിരുന്നു. കുന്നും മലകളുമൊക്കെ താണ്ടിയാണ് യാത്ര. പയ്യൻ്റെ ഭാരം മൂലം ടെൻസിങ്ങിന് അവശനായിക്കൊണ്ടിരുന്നു. എന്നാലും ഒരു നല്ല കാര്യത്തിനല്ലേ. അങ്ങനെ ആ പയ്യനെയും താങ്ങി വൈദ്യൻ്റെ അടുത്ത് എത്തി. അവരെ അവിടെയാക്കി അയാൾ അവർക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്ത് തിരിച്ചു പോന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ സംഭവിക്കുക? അത് തന്നെ സംഭവിച്ചു. അതായത് അത്തരത്തിലുള്ള അഭ്യർത്ഥനകൾ ഇങ്ങനെ കൂടിക്കൂടി വന്നു. എന്നാൽ ഒരു അഭ്യർത്ഥനയ്ക്ക് പോലും അദ്ദേഹം പറ്റില്ല എന്ന് പറഞ്ഞില്ല. അങ്ങനെ എന്തിനും ഏതിനും ഗ്രാമവാസികൾ ടെൻസിങ്ങിൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന് തൻ്റെ എനർജി, അതായത് തൻ്റെ ശക്തി ക്ഷയിച്ചു പോകുന്നത് പോലെ അല്ലെങ്കിൽ ചോർന്നു പോകുന്നത് പോലെ തോന്നിത്തുടങ്ങി. അദ്ദേഹത്തിൻ്റെ റുട്ടീനുകളുടെ താളം തെറ്റാൻ തുടങ്ങി. അതിലാദ്യം മുടങ്ങിയത് രാവിലെയുള്ള ധ്യാനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് കോടമഞ്ഞിലകപ്പെട്ടതുപോലെയായി. അങ്ങനെയൊരു ദിവസം ഒരു വ്യാപാരിക്ക് വേണ്ടി ചാക്കുകൾ ചുമന്നുകൊണ്ടിരിക്കവേ അദ്ദേഹം അവശനായി തളർന്നു വീണു. ടെൻസിങ്ങിൻ്റെ പ്രവൃത്തികൾ കുറേ നാളുകളായി വീക്ഷിച്ചിരുന്ന മഠാധിപതി ആ വഴി വന്നത് അപ്പോഴാണ്. അദ്ദേഹം ചോദിച്ചു, എന്തുപറ്റി ടെൻസിങ് ഇത്രയും അവശനാകാൻ? ടെൻസിങ് മറുപടി പറഞ്ഞു, ഞാൻ ഈ ഗ്രാമവാസികൾക്ക് ഒരു സഹായമാകുകയായിരുന്നു. അങ്ങല്ലേ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്? ഞാൻ പറഞ്ഞതും നീ കേട്ടതും ശരി തന്നെ, മഠാധിപതി പറഞ്ഞു. അതിനോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തു, പക്ഷേ പ്രശ്നം സംഭവിച്ചത് അവിടെയല്ല, നീ അത് മനസ്സിലാക്കിയ വിധമായിരുന്നു. നീ മനസ്സിലാക്കിയ വിധം തെറ്റായിരുന്നു. മറ്റുള്ളവരുടെ ചായക്കോപ്പയിലേക്ക് നിനക്ക് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നിന്റെ കോപ്പയും നിറഞ്ഞിരിക്കണം. മറ്റുള്ളവർക്കൊഴിച്ചു കൊടുത്ത് നിന്റെ ചായക്കോപ്പ ഇപ്പോൾ കാലിയായിരിക്കുകയാണ്. നിനക്ക് നിന്നെ തന്നെ നഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു ടെൻസിങ്. അപ്പോഴും ടെൻസിങ്ങിൻ്റെ സംശയം മാറിയില്ല. അദ്ദേഹം ചോദിച്ചു, അല്ല ഗുരുദേവ, എൻ്റെ ധർമ്മമല്ലേ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്? അതൊക്കെ ശരി തന്നെ, but you have to learn the balance. നീ നിന്നെ തന്നെ സാക്രിഫൈസ് ചെയ്ത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ നിനക്ക് ദോഷമാണ് വരുത്തുക. You are risking your wellbeing. ഇത് നിന്നെ തന്നെ ഏറ്റവും വലിയ പടുകുഴിയിലേക്ക് തള്ളി വീഴ്ത്തും. മറ്റുള്ളവരെ സഹായിക്കുന്നത് പോലെ നീയും എല്ലാ തരത്തിലുള്ള കെയറും അർഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകാതെ വരുമ്പോഴാണ് നിന്റെ ജീവിതം പ്രശ്നതരമാകുന്നത്. Selflessness must not lead to self destruction. മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള ടെൻസിങ്ങിൻ്റെ ഇൻറ്റൻഷൻ വളരെ പ്യുവറായിരുന്നു. പക്ഷേ മറന്നുപോയൊരു കാര്യമുണ്ടായിരുന്നു, എവിടെയാണ് ബൗണ്ടറി വരയ്ക്കേണ്ടത് എന്നുള്ളത്. The true wisdom is you should know when to help and when to step back. നിന്റെ ലോകം തന്നെയും നശിപ്പിച്ച് നിനക്ക് ലോകത്തെ നന്നാക്കാൻ പറ്റില്ല. ടെൻസിങ്ങിന് തൻ്റെ അബദ്ധം മനസ്സിലായി. ചോർന്നുപോയ തൻ്റെ ശക്തിയും മനസ്സിൻ്റെ ക്ലാരിറ്റിയുമൊക്കെ വീണ്ടെടുക്കുന്നതിലായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. വീണ്ടെടുത്ത ശേഷം അദ്ദേഹം ആളുകളെ സഹായിക്കുന്നത് തുടർന്നു. എന്നാൽ കൃത്യമായി എവിടെ യെസ് എന്നും നോ എന്നും പറയണമെന്ന് അദ്ദേഹം പഠിച്ചു. ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം ഇത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എവിടെ നോ എന്നും യെസ് എന്നും കൃത്യമായി പറയാൻ കഴിയുക.